അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പാപക്കറയുമായി നടക്കും ഞാനേ, ഒരു നാൾ പൂതി വച്ചൻ മുത്തിനെ കാണാൻ. ഉടനെ എനിക്ക് നീയേകണം അല്ലാ, ആ തിരുസവീതത്തിൽ അണയാനായി. ഓരോ ദിനവും ഞാൻ ഉറങ്ങാൻ നേരം മുത്തിനെ ഓർത്തോർത്ത് കരയുകയാ. ഒരു പാടമലൊന്നും ഇല്ല എന്നാലും പതിവായി ഞാൻ ചൊല്ലും സ്വലാത്തുണ്ടല്ലോ, പതിവായി ഞാൻ ചൊല്ലും സ്വലാത്തുണ്ടല്ലോ. പാപക്കറയുമായി നടക്കും ഞാനേ, ഒരു നാൾ പൂതി വെച്ചൻ മുത്തിനെ കാണാൻ. ഉടനെ എനിക്ക് നീയേകണം അല്ലാ, ആ തിരുസവീതത്തിൽ അണയാനായി, ആ തിരുസവീതത്തിൽ അണയാനായി. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ആശിഖീങ്ങളെ, മാദിഹീങ്ങളെ, നമ്മയൊക്കെ അവൻ്റെ ഹബീബിനെ ഇഷ്ടപ്പെടുന്ന, ഹബീബിനോട് മഹബത്ത് വെക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തുമാറാവട്ടെ. കണ്ണടയുന്നതിന് മുമ്പായി കൊണ്ട് ഹബീബിനെ കൺകുളിർക്കെ കാണാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ.
ഹബീബിനോടുള്ള മഹബ്ബത്ത് കണ്ണിന് മുന്നിൽ കാണുന്നതെല്ലാം ഹബീബിനോടുള്ള മഹബ്ബത്താക്കി മാറ്റുമാറാവട്ടെ. നമ്മുടെ രക്തത്തിലും ശരീരത്തിലും ശ്വാസം സഞ്ചരിക്കുന്നതായ വഴിയിലെല്ലാം ഹബീബിന്റെ മഹബ്ബത്ത് എന്ന ആ ഒരു ചിന്തയിൽ ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. രക്തത്തിന്റെ സഞ്ചാര വഴികളിൽ ഹബീബിന്റെ നൂറ് പ്രവേശിക്കുമാറാവട്ടെ. അതുപോലെ പല വിധത്തിലുള്ള പല ആളുകളും ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അതിൽ കൂടുതലും രോഗികളാണ്. കിഡ്നി ഫെയിലായ രോഗികൾ, അതുപോലെ ക്യാൻസർ ബാധിച്ച് പ്രയാസപ്പെടുന്ന ആളുകൾ, അതുപോലെ മറ്റ് പല പൈശാചിക രോഗങ്ങൾക്ക് അടിമപ്പെട്ട ആളുകൾ, എല്ലാവിധത്തിലുള്ള രോഗങ്ങളാണെങ്കിലും അള്ളാഹു ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഹബീബിന്റെ മഹബ്ബത്ത് കാരണം, ഹബീബിന്റെ നൂറിനെ കാരണം എല്ലാം കരിച്ചു കളയുമാറാവട്ടെ. അതുപോലെ സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ അള്ളാഹു ഹലാലായ സമ്പത്ത് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. കടങ്ങളുള്ള ആളുകൾക്ക് കടങ്ങൾ വീട്ടാനുള്ള മാർഗങ്ങൾ അള്ളാഹു തുറന്നു കൊടുക്കുമാറാവട്ടെ. അതുപോലെ മാനസിക പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു മനഃശാന്തി പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബിന്റെ ദിക്റായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഒരു മഹബ്ബത്ത്, മുഹമ്മദ് എന്ന മഹബ്ബത്ത് അള്ളാഹു ഏറ്റി ഏറ്റി കൊടുക്കുമാറാവട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ ഇത്ര ദിവസം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം സ്വലാത്തിലൂടെ ലക്ഷ്യത്തിലേക്ക് എന്നുള്ള വിഷയമായിരുന്നു ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മളെല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ സ്വലാത്തിലൂടെ എല്ലാം നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ നമ്മൾ ശരീരത്തിനോടുള്ള കടമ നിർവഹിക്കൽ നിസ്കാരത്തിലൂടെ നമ്മൾ നിർവഹിക്കുന്നു. എന്നാൽ റൂഹിനുള്ള കടമ നിർവഹിക്കലാണ് അത്. അതാണ് ഹബീബിൻ്റെ ഓടുള്ള മഹബത്ത് എന്നുള്ളത്. ആ ഹബീബിൻ്റെ മേലിൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത് അതാണ് നമുക്ക് നിർബന്ധമായി ഉള്ളൊരു കാര്യം. ഹബീബിൻ്റെ പേര് കേൾക്കുമ്പോൾ ആ സ്വലാത്ത് ചൊല്ലേണ്ടതുണ്ട്. അത് നമ്മുടെ കടമയാണ്. അല്ലെങ്കിൽ അത് കാരണം നമ്മൾ നമ്മൾ പരാജിതരായി മാറിയേക്കാം. അത് എപ്പോഴും സൂക്ഷിക്കേണ്ടതാണ്. കാരണം എല്ലാ ആഴ്ചകളിലും നമ്മൾ ഹബീബിൻ്റെ പേര് കേൾക്കുന്നുണ്ട്, എല്ലാ ഖുതുബകളിലും കേൾക്കുന്നുണ്ട്. അതുപോലെ ചില മ സദസ്സുകളിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ലജ്ജ തോന്നും. കാരണം എന്താ വെച്ചാൽ പ്രാസംഗികൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാകും, ഹബീബിൻ്റെ പേരുകളും വിശേഷണങ്ങളും എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാകും. എന്നാൽ സദസ്സ് എന്തായിരിക്കും? നിർജീവമായ സദസ്സുകളായിരിക്കും. എന്നാൽ ഹബീബിൻ്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലിയിട്ടില്ലെങ്കിൽ ആ കൂട്ടരാണ് ഏറ്റവും വലിയ പരാജിതർ എന്നുള്ളത്.
റവാ അനി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാല മൻ ദക്കറത് ബൈന യദൈഹി ഫലം യുസല്ലി അലയ്യ യദ്ഖുലുൻ നാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, എൻ്റെ പേര് ഒരാൾ കേട്ടു, അവൻ്റെ മുന്നിൽ അത് കേട്ടു, ഫലം യുസല്ലി അലയ്യ, എന്നിട്ട് എൻ്റെ മേലിൽ സ്വലാത്ത് ചൊല്ലിയിട്ടില്ല എങ്കിൽ ദഖലന്നാർ, അവന് നരകാവകാശിയായിരിക്കും എന്ന്. അതുപോലെ മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയുമല്ലോ, എൻ്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലിയിട്ടില്ലെങ്കിൽ സ്വഹാബ അവനാണ് ഏറ്റവും വലിയ പിശുക്കൻ എന്ന്. സമ്പത്ത് ഉണ്ടായിട്ട് കൊടുക്കാതെക്കുന്നവനല്ല, ഹബീബിന്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലിയിട്ടില്ലെങ്കിലാണ് അവനാണ് ഏറ്റവും വലിയ പിശുക്കൻ എന്നുള്ളത്. പറയുന്നു അബൂ ഹുറൈറ റളിയല്ലാഹു, വഴിമധ്യ നബിയെ കണ്ടു സല്ലല്ലാഹു, എനിക്കപ്പോഴാണെങ്കിൽ ജനാബത്തുണ്ട്, ഞാൻ മെല്ലെ നബിയിൽ നിന്നൊളിച്ചത് കണ്ട് തിരുഹളറത്തിൽ കുളിയും കഴിഞ്ഞുടനെത്തലായി, നീ എവിടെയായിരുന്നുടൻ ചോദിക്കലായി, നബിയെ എനിക്കപ്പോൾ ജനാബത്തുള്ളതാ, ആ രീതിയിൽ നബിയോട് ഞാൻ അടുക്കാത്തതാ. ഇതുപോലെ കശ്ഫുൽ കശ്ഫുൽ ഗുമ്മ അറുപത്തേഴതിൽ പറയുന്നതാ നീ നോക്ക് ഒന്നാം ഭാഗമിൽ. അർശിന്റെ ഇടഭാഗത്ത് നോക്ക് ജഹന്നമാ, വലഭാഗമിൽ നിർത്തപ്പെടുന്നത് സ്വർഗമാ. ഇത് തുഹ്ഫത്തുൽ ഇഖ്വാൻ തുറന്നാൽ പിന്നെ ഇരുന്നൂറ്റി പത്തിൽ നോക്കിയാൽ ശരി തന്നെ, ഉടൻ തന്നെ കൊണ്ടുവരപ്പെടും മീസാനും അമലൊക്കെയും അതിലേക്കിടും തൂക്കാനും. തൂക്കുന്ന ചുമതല മുഴുവനും ജിബ്രീല, ശരി നോക്കുവാൻ നിൽക്കുന്നതിസ്രാഫീല. നമ്മൾ മുന്നുള്ളൊരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെയും ഇസ്രാഫിൽ അലൈഹി ഇസ്ലാമിന് അസ്രായിൽ അലൈഹി ഇസ്ലാം ഹബീബിൻ്റെ അരികിൽ വന്നിട്ട് പിന്നെ സ്വലാത്ത് ചൊല്ലുന്നവരെ സഹായിക്കുന്നൊരു ചരിത്രം മുന്നേ പറഞ്ഞിരുന്നു. അതുപോലെ അതുപോലെ ഹബീബിനോട് സഹാബാക്കൾ ഒരിക്കലും ചോദിച്ചു, ഹബീബെ, മഹ്ശറിൽ ഞങ്ങൾ എവിടെയായിരിക്കും, അങ്ങ് എവിടെയായിരിക്കും, അങ്ങേ ഞങ്ങൾ എവിടെയാണ് നോക്കേണ്ടത് എന്നുള്ളത്. അപ്പോ മൂന്നാലൊരു സ്ഥലമാണ് ഹബീബ് അന്ന് പറഞ്ഞു കൊടുത്തത്. ഒന്നുണ്ടാകുക അമല് തൂക്കുന്നിടത്താ, പിന്നൊന്നുണ്ടാകുക സിറാത്തിന്റെ അടുത്താ, പിന്നൊന്നുണ്ടാകുക ഹൗലിന്റെ അടുത്താ. അഥവാ നമ്മൾ ഉമ്മത്തേറ്റവും പ്രയാസപ്പെടുന്ന എവിടെയാണോ അവിടങ്ങളിലൊക്കെ ഹബീബുണ്ട്. ഏ അമല് കുറഞ്ഞു പോയാലും അവിടുന്നും കഴിച്ചിലാക്കി കൊണ്ടുവരാന് ഹബീബിനോട് ചോദിച്ചിട്ടുണ്ടല്ലോ, ഹബീബെ അങ്ങ് തൃപ്തിപ്പെടുന്നവരെ ഞാന് അങ്ങേക്ക് നൽകും എന്നുള്ളൊരു ഉറപ്പ് ഹബീബിന് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഉറപ്പ് നമുക്ക് വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചിട്ടുള്ളത്. നമ്മൾ എന്തിനാണ് ഹബീബിനെ ഇങ്ങനെ സ്നേഹിക്കണത്? അത് നമ്മളെ നമ്മുടെ സ്വന്തം ശരീരത്തെ കാട്ടിലും ഹബീബ് ഇഷ്ടപ്പെട്ടത് നമ്മെ. എന്നാ നമുക്കിഷ്ടം നമ്മുടെ കാര്യങ്ങൾ മാത്രമാ. ഹബീബിനെ എപ്പോഴെങ്കിലും ഒന്ന് ഓർക്കുക എന്നുള്ളതാ. മുന്നൂറ്റി അറുപത് ദിവസമുണ്ടെങ്കിൽ ആ മുന്നൂറ്റി അറുപത് ദിവസം ഹബീബിനെ ഓർക്കാത്ത ഒരു ദിനം ഉണ്ടാവരുത്. കാരണം നമ്മളെ മറ്റുള്ളതിനെക്കാട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ ഹബീബ, നമ്മുടെ ഹബീബ. കാരണം മഹ്ശറിൽ നമുക്ക് തുണയായിട്ടുണ്ടാകുക ഹബീബ് മാത്രമാ. നമ്മുടെ നമുക്ക് ജന്മം നൽകിയവര് വരെ, നമ്മുടെ കൂടെ നടന്നവര് വരെ, നമ്മളെ സഹായിച്ച പല ആളുകളുണ്ടാകും. അവരാരും മഹ്ശറിലുണ്ടാകൂല. അവിടെ നമ്മുടെ ഹബീബ് മാത്രമേ നമുക്ക് സഹായമായിട്ടുണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളേറ്റവും ഇഷ്ടപ്പെടേണ്ടതും ഹബീബിനെയാ. എന്തുകൊണ്ടാ അങ്ങനെ പറയണത്? അമലക്കയും അതിലേക്കിടും തൂക്കാനും തൂക്കുന്ന ചുമതല മുഴുവനും ജിബ്രീല, ശരി നോക്കുവാൻ നിൽക്കുന്നതിസ്റാഫീല, എന്നും മശാരിക്കിൽ നോക്കിയാൽ കാണുന്നതാ, ഒരു നൂറ്റി നാൽപ്പത്തെട്ടതിൽ വിവരിച്ചതാ, ഗുണത്തിന്റെ തട്ടിൽ ഭാരമില്ലൊരു വ്യക്തിയിൽ, ഉടൻ തന്നെ തിരുനബി വന്നിടും കവറുന്നതിൽ, അപ്പോൾ അതേറ്റം ഭാരമായി തൂങ്ങുന്നതാ. അതെന്താ ആ പൊതി? അതാണ് നമ്മൾ ചൊല്ലിയ സലാത്ത്, അതാണ് നമ്മൾ ചൊല്ലിയ സലാത്ത്.
ചില ആളുകൾ അമലൊന്നും ഉണ്ടാവില്ല, എന്നാലും അവര് വെറുതെ ഇരിക്കുമ്പോഴൊക്കെ കയ്യും ചുണ്ടും ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും. കണ്ടു കഴിഞ്ഞാൽ അവര് ഭ്രാന്തന്മാരായിരിക്കും. അല്ലെങ്കിൽ ഒരു മുഷിഞ്ഞ ഡ്രസ്സ് ധരിക്കുന്ന, ഒരു വിലയില്ലാതെ നടക്കുന്ന ആളുകളായിരിക്കും. എന്നാലോ അവരെപ്പോഴും ഹബീബിനോർത്ത് ഹബീബിന്റെ മേലിൽ സ്വലാത്ത് ചൊല്ലി നടക്കുന്ന ആളുകളായിരിക്കും. അവരായിരിക്കും ഏറ്റവും മുൻപന്തിയിൽ എത്തുന്നവരും. അത് അപ്പൊ നമ്മൾ അറിയാതെ ചൊല്ലുന്ന സ്വലാത്ത് തുലാസിലേക്ക് അങ്ങോട്ട് വെച്ചൊടുക്കും. അത് കണ്ടവൻ സന്തോഷമായി പറയുന്നതാ, അതിരറ്റ വിജയം നിങ്ങളാൽ എനിക്കിന്ന് ലഭിച്ചല്ലോ, പറയുക നിങ്ങളാരാണെന്ന്. ഞാൻ നിന്റെ നബിയാ, എന്റെ മേൽ നീ അന്ന് ചൊല്ലും സ്വലാത്താണിട്ടതും ഇതിലിന്ന്. ഇത് തുഹഫത്തുൽ ഇഖ്വാനി നോക്കതിലുള്ളതാ, ഇരുന്നൂറ്റി പന്ത്രണ്ടതിൽ ബയാൻ ചെയ്യുന്നതാ. സുഹൃത്തുക്കളെ, നമ്മൾ ഇതെന്നോർക്കേണ്ടതാ, അല്ലാതിരുന്നാൽ അന്നു നാം വലയുന്നതാ. തൂക്കുന്ന സമയത്തേതവൻ വിറയ്ക്കുന്നതാ, താസിന്റെ മുനമറിയുന്നതറിയില്ലാത്തതാ. അപ്പം ഹബീബിന്റെ മേലിൽ സ്വലാത്ത് ചൊല്ലിയാൽ അത് വെറുതെ ആവില്ല. എപ്പോഴും നമുക്ക് ആശ്വാസമായിട്ട് ഹബീബേ ഉണ്ടാവുള്ളൂ. ഏത് വിധത്തിലുള്ള പ്രയാസത്തിനും നമുക്ക് നമ്മുടെ ഹബീബേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാത്തിനെക്കാട്ടിലും ഹബീബിനെ ഇഷ്ടപ്പെടേണ്ടതുണ്ട്. പരിശുദ്ധ ആയിഷ ഒരു ദിനം കരയുന്നതാ, അവരോട് തിരുനബി മുസ്തഫ ചോദിക്കലാ, നീ എന്താണിതിന്ന നീ എന്തിനാണി നീഷ കരയുന്നത്? നരകത്തെ ഓർത്താണെന്ന ജവാബുണ്ടായത്. ആരാ ആയിഷ ബീവി? ആരാ ആയിഷ ബീവി? ഹബീബിനെ കണ്ടവരാ, ഹബീബിന്റെ യഥാർത്ഥ രൂപത്തില് കണ്ടവരാണ്. ഹബീബിൻ ഒരിക്കല് ആകേല് ഹബീബിനെ യഥാർത്ഥ ആ നൂറിനെ കണ്ടിട്ടുള്ളത് മനുഷ്യരുടെ കൂട്ടത്തിൽ ആകെ രണ്ട് ആളുകൾ മാത്രമേ ഹബീബിന്റെ ആ നൂറിനെ കണ്ടിട്ടുള്ളൂ. ആ ആയിഷ ബീവിയാണ് ഈ കരയുന്നത്. എന്തിനോർത്ത്? നരകത്തെ ഓർത്ത്, നരകത്തെ ഓർത്ത്, മഹ്ശറിനെ ഓർത്ത് ആണ് കരയുന്നത്. അപ്പൊ നമ്മളൊക്കെ എത്ര കരയണം? ഹബീബിന് സ്വർഗത്തിൽ സീറ്റ് ഉറപ്പിച്ചവരാ കരയണത്. അപ്പം നമ്മൾ നമുക്ക് ആശ്വാസം എന്തേ ഉള്ളൂ, ഹബീബ് മാത്രം. ഹബീബിനോടുള്ള ആ ഒരു മഹബത്തെ നമുക്ക് ബാക്കി ഉണ്ടാവുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ മറ്റുള്ള പലതിൻ്റെ വഴി പിന്നിലും ഓടിക്കഴിഞ്ഞാൽ അതൊന്നും നാളെ ഉണ്ടാവില്ല. നാളെ എന്തേ ഉണ്ടാവുള്ളൂ? ഹബീബിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതുണ്ടാകും. അതികഠിനമായൊരു ദിനമല്ലേ മഹ്ശർ, അന്നെന്റെ കാര്യം ഓർക്കുമോ ഖൈറുൽ ബശർ. ഒരു മൂന്ന് സ്ഥലമിൽ നിന്നൊരാളും ആരെയും ഓർക്കാത്തതായി അന്നുണ്ട് രംഗം തന്നെയും. അതിലൊന്ന് മീസാൻ തന്നെയാണേ അന്ന്, വിറയ്ക്കുന്നതാ തൂക്കുന്ന സമയം നിന്ന്. സലാത്തല്ലോ ആടെ മീസാന്റെ അടുക്കലും ഹബീബുണ്ട്. പിന്നീട് മറ്റൊരു രംഗമാ സുഹുഫിൻ്റെത്, വലം കയ്യിലോ ഇടം കയ്യിലോ ലഭിക്കുന്നത്. കിതാബ് ലഭിക്കുന്ന സമയത്തും ആരെയും ഓർക്കൂല. അപ്പൊ എന്തെങ്കിലും അമല് വേറെ എവിടെന്നെങ്കിലും കിട്ടുമോന്നേ നോക്കുള്ളൂ. തൂക്കണ സമയത്തും വേറെ ആരുടെങ്കിലും അമല് കിട്ടുമോന്നാ നോക്കുള്ളൂ. അത് നമ്മളെ ജന്മം നൽകിയവരാണെങ്കിലും അവിടെ നാളെ തിരിച്ചറിയൂല. അവിടെ തിരിച്ചറിയുന്നത് ഖൈറായ ആളുകൾ മാത്രമേ അവിടെ തിരിച്ചറിയുള്ളൂ. എല്ലാവരും പരസ്പരം ശത്രുക്കളായിരിക്കും. ഖൈറായ വഴിയിലല്ലെങ്കിൽ അവിടെ ശത്രുക്കളായിരിക്കും. മൂന്നാമതായി പാലം സിറാത്താണേ അത്, സക്കറിന്റെ മുതുകിൽ തന്നെയാ കിടക്കുന്നത്. അഥവാ സിറാത്ത് കിടക്കുമ്പോ വഴുകി വീഴും. അമലുകൾ കുറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വഴുകി വീഴും. എന്ന ഹബീബിന്റെ മേലിൽ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഇസ്രാഫീൽ അലൈഹിസ്സലാം കൈപിടിച്ച് മിന്നൽ വേഗതയിൽ ഞാൻ കടത്തും അവനെ എന്ന് ഹബീബിനോട് ഇസ്രാഫീൽ അലൈഹിസ്സലാം ഉറപ്പ് കൊടുത്തതാ. അതും സ്വലാത്താ, അതും സ്വലാത്താ. അതിൽ നിന്ന് വിട്ടു കടക്കുമോ എന്നുള്ളതാ, ഇത് നീ അബൂദാവൂദ് നോക്കതിലുള്ളതാ. ഇവിടെ ഇവിടൊക്കെ രക്ഷ ലഭിക്കലേറ്റം ഭാഗ്യമാ, അല്ലാത്ത ഭാഗ്യം മുഴുവനും നിർഭാഗ്യമാ. അതുകൊണ്ടൊരൽപ്പം സമയവും കളയാതെ നബിമേൽ സ്വലാത്ത് നീ ചൊല്ലണേ തളരാതെ. സ്വലാത്തിനുണ്ടോ സൈസുകൾ നാലായിരം, ഒരു കൗലിലിത് പറയുന്നു പന്തീരായിരം.
ഓരോന്നിലും പല സിറുകൾ നിഷിദ്ധമാ, അതുപോലെ തന്നെ ഫലങ്ങളും വ്യത്യസ്തമാ. പല സൈസിലുള്ള സ്വലാത്തിനേക്കാൾ അഫ്ളലാ ഏതെങ്കിലും ഒരു സൈസ് തന്നെ മടക്കലാ. ആവർത്തനം സിറിന്റെ താക്കോലാണെന്നേ, അതുമാത്രമല്ലത് റബ്ബിനിഷ്ടം തന്നാ എന്നുള്ളതെല്ലാം വിശദമായി ഹാസീനത്തിൽ നോക്കേണ്ടതാണ് നൂറ്റി എഴുപത്തൊമ്പതിൽ. അപ്പോ നമ്മൾ എപ്പോഴും നോ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ പല വിധത്തിലുള്ള സ്വലാത്തുകൾ നമുക്ക് പരിചയമുണ്ട്. താജ് സ്വലാത്ത്, അൽഫ് സലാത്ത്, നാരിയത്തു സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹ്, സ്വലാത്തുൽ ഫാത്തിമി, അതുപോലെ വാരിദായ സ്വലാത്തുകൾ, പല സ്വലാത്തുകളുണ്ട്. അതുപോലെ നമ്മൾ ഓരോ കാര്യത്തിനും പല വിധത്തിലുള്ള പല ഭാഗങ്ങളിലേക്ക് ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും. ഓരോന്നിനും ശ്രേഷ്ഠത കേൾക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കും. എന്നാൽ നമ്മളെപ്പോഴും നോക്കേണ്ട കാര്യം, ഒരമല് ചെയ്യുകയാണെങ്കിൽ അത് സ്ഥിരമായിട്ട് ചെയ്യാന്നുള്ളതാ. അല്ലാതെ കുറേ അഫ്ളലിനെ ഓർത്തിട്ട് കുറേ എണ്ണത്തിന്റെ വൈത്താലോടാതെ നമ്മൾ ഒന്നിനെ ഉറപ്പിച്ചു കഴിഞ്ഞാൽ അത് മാത്രം അതിൻ്റെ പിന്നിലായിട്ട് പോവുക. ഏ കാരണം ഓരോന്നിനും ഓരോ സ്വഭാവങ്ങളാണ്, ഓരോ സ്വലാത്തിനും ഓരോ സ്വഭാവങ്ങളുണ്ട്, ഓരോ സാഹചര്യങ്ങളുണ്ട്. ഏഹ് ഇപ്പൊ നമ്മൾ ഈ ക്ലാസ് തുടങ്ങുമ്പോൾ പിന്നെ ദലായിലുൽ ഖൈറാത്ത് എന്ന് പറഞ്ഞ കിതാബ് രചിക്കാനുള്ള ഒരു കാരണം, ഒരു കുട്ടി കാരനാണ് അത് രചിച്ചത്. അപ്പം ആ കുട്ടി സ്വ സ്വലാത്ത് ചൊല്ലിയിട്ട് കിണറ്റിലേക്ക് തുപ്പിയപ്പോ കിണറ്റിൽ നിന്ന് വെള്ളം മേലോട്ട് ഉയർന്നു വന്നു. അതിൽ നിന്ന് ഒളു കൊടുക്കുകയും അവർക്ക് വേണ്ട ശേഖരിച്ചു. എന്നിട്ട് ചോദിച്ചു, എന്താണ് മോളെ നീ ചൊല്ലിയ സ്വലാത്ത് എന്ന് ജസൂലി ഇമാം ചോദിക്കുമ്പോ പറഞ്ഞത് അത് പറഞ്ഞുതരൂല, അതൊരു രഹസ്യമാണ് എന്ന് പറഞ്ഞു. അത് വാരിതായി വന്നതാണെന്നുള്ളത് പറഞ്ഞു. അത് വാരി വാരിതായി വന്നത് പറഞ്ഞാല് ഹബീബിൽ നിന്ന് തന്നെ റിപ്പോർട്ടായി വന്നതാണ് വാരിതായി വന്നത് എന്നുള്ളതാണ്. അപ്പൊ വാരിതായി വന്നതാണ് എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പൊ വാരിതായ മുഴുവൻ ഹദീസുകളും ക്രോഡീകരിച്ചിട്ട് അത് ഗ്രന്ഥരൂപത്തിലാക്കിയിട്ട് എന്നിട്ട് ആ കുട്ടീൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് നോക്കിയപ്പോ ഇതിലുണ്ടോ എന്ന് ചോദിച്ചപ്പം അതിലുണ്ട് എന്നൊരു മറുപടിയും കൊടുത്തു. ഏഹ് അതുപോലെ ഇപ്പൊ എന്താ അൽ സ്വലാത്തുൽ ഫാത്തിഹ, അത് അത് പല മഹാന്മാരും ഔറാദായിട്ട് സ്വീകരിച്ചൊരു സ്വലാത്തായിരുന്നു എന്നുള്ള. ആ സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ അനുമതിയോടുകൂടെ ചൊല്ലുകയാണെങ്കിൽ, പിന്നെ അനുമതി ഇല്ലാതെ ചൊല്ലുന്നതും അനുമതിയോടുകൂടെ ചൊല്ലുന്നതും വ്യത്യാസമുണ്ട്. അഥവാ നമ്മളിപ്പോ ഇപ്പൊ ഞാൻ എൻ്റെ ഈ ഒരു ക്ലാസ്സിന്റെ ആ ഒരു വിഷ്വലില് ഒരു സ്വലാത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇതെൻ്റെ ഉസ്താദ്മാരിൽ മുഖാന്തരം വന്നൊരു സ്വലാത്താ, അവര് പറഞ്ഞു തന്നൊരു സ്വലാത്തത്. ഏഹ് അത് മശായിഖ്മാരുടെ ഒരു പിന്തുണ ആ ഒരു സ്വലാത്തിലുണ്ട്. അതുപോലെ സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇതിപ്പോ അനുമതിയോട് കൂടെ ചൊല്ലുകയാണെങ്കിൽ നമ്മൾ മറ്റുള്ള എല്ലാ കുറേ ദിക്റുകളെക്കാട്ടിലും പവർഫുൾ ആയിരിക്കും ഈ ഒന്ന്. ഒരാളുടെ അനുമതിയോട് കൂടെ ചൊല്ലുകയാണെങ്കിൽ ഇന്നും നമുക്ക് സ്വലാത്ത് തരാൻ പ്രാപ്തരായ ഉസ്താദുമാർ ഇന്നും ഹയാത്തിലുണ്ട്. അവര് പ്രത്യക്ഷത്തിൽ നോക്കുകയാണെങ്കിൽ കാണൂല, അവരവരുടേതായ അമലുമായിട്ട് അങ്ങനെ കഴിഞ്ഞു പോകും. ഏഹ് നമുക്ക് ആവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ തേടി പോവേണ്ടതുണ്ട്. ഏഹ് അങ്ങനത്തെ ആളുകളെ തേടി പോവേണ്ടതുണ്ട്, എന്നിട്ട് അവരിൽ നിന്ന് സ്വീകരിക്കേണ്ടതുണ്ട്. ഏഹ് അതിന് നമ്മളാദ്യം എന്ത് ചെയ്യണം? അത് പ്രാപ്തരാവണം, അത് സ്വീകരിക്കാൻ പ്രാപ്തരാവണം. ഉം. അപ്പം ഈ ഒരു സ്വലാത്ത് ഉസ്താദ്മാരിൽ നിന്ന് ലഭിച്ചതാ. അതുപോലെ സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പിന്നെ മുഹിദ്ദീൻ ഷേഖിന്റെ ഔറാദുകളിൽ പെട്ടൊരു ഔറാദായിരുന്നു ഈ ഒരു സ്വലാത്തുൽ ഫാത്തിഹ എന്നുള്ളത്. അതുപോലെ സ്വലാത്തുൽ ഫാത്തിമി, അത് ഫാത്തിമ ബീവിയെ ഓർത്തുകൊണ്ടുള്ള ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിമി. അത് ഹബീബിന്റെ ഒരു പേരുകളിൽ ഒരു പേരുണ്ട് നൂറ് എന്ന്. ആ ഒരു നൂറാണ് സ്വലാത്തുൽ ഫാത്തിമി. അതുപോലെ അതുപോലെ നമ്മൾ പണ്ടേ നേർച്ചയാക്കി ചൊല്ലുന്ന സ്വലാത്താണ് പണ്ട് മുതലേ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് തവണ ചൊല്ലുന്ന സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. അത് പണ്ടേ ദുആകളിലൊക്കെ ഉൾപ്പെടുന്ന ഒരു സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. അതുപോലെ സ്വലാത്തുകൾ പല വിധത്തിലുണ്ട്. ഏഹ് അത് നമ്മൾ ചൊല്ലുകയാണെങ്കിൽ ഒരു സ്വലാത്ത് ഏ ഒന്ന് സെലക്ട് ചെയ്തിട്ട് അത് ദായിമാക്കുക എന്നുള്ളത്. ഏത് സ്വലാത്തിനും ശ്രേഷ്ഠത ഒരുപോലെയാണ്, എന്നാൽ ഓരോന്നിനും ഓരോ സ്വഭാവം വ്യത്യാസമുണ്ട്. ഏഹ് ചിലത് ചിലത് എന്താ വെച്ചാൽ ഭയങ്കര ഇജാബത്തുള്ളത്, അത് അത് മശായിഖന്മാരുടെ പിന്തുണ ഉള്ളതാകുമ്പോൾ അതിനനുസരിച്ച് ഫലം അത് കാണിച്ചു തരും. അത് മശായിഖന്മാരുടെ ആ ഒരു പദവിയാണ്. ഏഹ് പല ആളുകളും പല വിധത്തിൽ സ്വലാത്തുകൾ ചൊല്ലിയിട്ടുള്ള അനുഭവങ്ങൾ പലരും പറഞ്ഞു തരുന്നതായിട്ട് കാണും. അപ്പൊ നമുക്ക് നമ്മുടെ ഹബീബിനെ കാണുക എന്നുള്ളതാ. ഹബീബിനെ കണ്ടു കഴിഞ്ഞാൽ നാളെ ഷഫാത്ത് ഉറപ്പുമാണ്. അപ്പൊ ഷെഫ് ഹബീബിനെ കാണാൻ ഉതകുന്ന പല വിധത്തിലുള്ള സ്വലാത്തുണ്ട്. അതുപോലെ ദുആക്ക് ഇജാബത്തുള്ള മഹാന്മാരുണ്ട്. അവരെ കൊണ്ടൊക്കെ ദുആ ചെയ്യിപ്പിക്കുക, സ്വലാത്തിനെ ദായിമാക്കുക. അതിലൂടെ ഹബീബിനെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഹബീബിനെ കൺകുളിർക്കെ കാണുന്ന വിജയികളുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അതുപോലെ ഹബീബിനോടുള്ള മഹബത്ത് നമുക്ക് ഏറ്റിയേറ്റി നൽകുമാറാവട്ടെ. ആ മദീനയിൽ ചെന്നുകൊണ്ട് അസ്സലാമു അലൈക്കും യാ റസൂലുള്ളാഹ് ലബ്ബൈക വസഅദൈക യാ ഹബീബല്ലാഹ് എന്ന് പറയാനുള്ള തൗഫീഖ് അല്ലാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് ഹബീബിന്റെ പൂമുഖം കണ്ടുകൊണ്ട് കണ്ണടയുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. നാളെ ഖബറിൽ ചെന്ന് കൊഴി കഴിഞ്ഞാൽ ഇതാരെന്ന് ചോദിക്കുമ്പോൾ ഹബീബാണെന്ന് പറയാനുള്ള തൗഫീഖ് അല്ലാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ദുആ വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകൾ റബ്ബ് ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മുടെയും നമ്മുടെ മാതാപിതാക്കൾ ഉസ്താദുമാരുടെ എല്ലാവിധ ദോഷങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. എല്ലാവിധ രോഗങ്ങളും അള്ളാഹു ഷിഫയാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾ മക്കളുടെ എല്ലാവിധ രോഗങ്ങളും അള്ളാഹു ഷിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഹബീബിനോടുള്ള മഹബത്ത് വർദ്ധിക്കുമാറാവട്ടെ. എല്ലാവിധ അപകടങ്ങളെ തൊട്ടും നമ്മെ നമ്മുടെ കുടുംബാംഗങ്ങളെയും അള്ളാഹു കാക്കുമാറാവട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. എല്ലാവരും ഈ ഒരു ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. സ്വലാത്തിന്റെ വഴിയിൽ ഒരു പങ്കാളിയാക്കാൻ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുകയും സ്വലാത്തിലേക്ക് ആളുകളെ വർദ്ധിപ്പിക്കുകയും ചെയ്യുക. സ്വലാത്തിന്റെ ഖാദിമായി ജീവിക്കാനുള്ള തൗഫീഖിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുകയും ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.